ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 848-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി 26-ാം അധ്യായം 14-ാമത്തെ തിരുവചനമാണ്. അന്ന് പന്തിരുവരിൽ ഒരുവനായ യൂദാ ഇസ്കരിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു. പ്രിയമുള്ളവരെ, അന്ന് യേശുതമ്പുരാനെ കാണിച്ചു കൊടുക്കുന്നതിൻ്റെ വിലയായി 30 വെള്ളിക്കാശ് യൂദ അവരിൽ നിന്നും തൂക്കി വാങ്ങി. യേശുവിനോട് കൂടെ നടന്നവനാണ്, യേശുവിനോടൊപ്പം ഭക്ഷണത്തിൽ പങ്കുചേർന്നവനാണ്. മാത്രമല്ല, യേശു അത്യധികമായി വിശ്വസിച്ചവനായിരുന്നു യൂദ. എങ്കിലും യേശുവിനോടൊപ്പം നടക്കുമ്പോഴും ആന്തരികമായി അവൻ യേശുവിൽ നിന്ന് അകന്നാണ് ജീവിച്ചിരുന്നത്. ബാഹ്യമായി ഭക്തിയുള്ളവരും ഉള്ളിൽ വിശ്വാസവിരുദ്ധതയുമുള്ളവരായവർ നമ്മുടെ ഇടയിൽ തന്നെയില്ലേ? അങ്ങനെയായാൽ എന്താണ് സംഭവിക്കുക? പ്രിയമുള്ളവരെ, യൂദായ്ക്ക് സംഭവിച്ചതുപോലെ ഒരു നാൾ നമ്മുടെ ജീവിതത്തിലും നാശം ഭവിച്ചേക്കാം. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ വിശുദ്ധരായി ജീവിക്കുന്ന നാം ദൈവത്തിരുമുമ്പാകെ വിശുദ്ധിയുള്ളവരാണ്. യേശുവിൻ്റെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയരെ, ഒരു നാശത്തിന് മുമ്പേ നമ്മുടെ കർത്താവിൻ്റെ അരികിലേക്ക് നമുക്ക് മടങ്ങി വരാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ കർത്താവെ, ഞങ്ങളെ നിർമ്മലരാക്കണമേ. കലർപ്പില്ലാത്തവരായി ഞങ്ങളെ അവിടുന്ന് കാണുമാറാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.